ഒന്ന് ചെറുതായി ആശ്വസിച്ചു വരികയായിരുന്ന സ്വർണ്ണ പ്രേമികളെ വീണ്ടും ഞെട്ടിക്കുകയാണ് സ്വർണം. കഴിഞ്ഞ ആഴ്ചയിൽ കുറഞ്ഞ വില കണ്ട് ഇനിയും കുറയുമെന്ന് കരുതി കാത്തിരുന്ന ആളുകളുടെ നെഞ്ചിൽ കിട്ടിയ ഇടിയാണ് വീണ്ടും ഉയരുന്ന സ്വർണ്ണവില. വെള്ളിയാഴ്ച വില കുറഞ്ഞ ആശ്വാസം തീരും മുമ്പേ ശനിയാഴ്ച വില കൂടിയിരുന്നു. പുതിയ ആഴ്ച വ്യാപാരം തുടങ്ങിയ ആദ്യ ദിനം തന്നെ വില നേരിയ തോതിൽ വീണ്ടും വർദ്ധിച്ചു. അമേരിക്കയിൽ സുപ്രധാനമായ ചില നീക്കങ്ങൾ നടന്നു വരികയാണെന്നും ഒരുപക്ഷെ ഇതിനുശേഷം സ്വർണ്ണവില കൂടാനുള്ള സാധ്യതയുണ്ടെന്നും വിപണി നിരീക്ഷകർ പറയുന്നു. കേരളത്തിൽ ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പവൻ വില 64,560 രൂപയാണ്. ഏറ്റവും കുറഞ്ഞത് 61,640 രൂപയും. ഏകദേശം 3000-ഓളം രൂപയുടെ വർധനവ് ഈ മാസം മാത്രം രേഖപ്പെടുത്തി. ഓരോ മാസവും സ്വർണ്ണവിലയിൽ വലിയ മാറ്റം സംഭവിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് American president Donald Trump Fort Knox പരിശോധിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അമേരിക്കയിൽ സ്വർണം സൂക്ഷിച്ചിരിക്കുന്ന കേന്ദ്രമാണ് ഫോർട്ട് നോക്സ്. അമേരിക്കയുടെ കൈവശമുള്ള പകുതി സ്വർണവും കെന്റുക്കിയിലെ ഈ കേന്ദ്രത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇവിടെ എത്ര സ്വർണമുണ്ട് എന്ന് പരിശോധിക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 4800 ടൺ സ്വർണം ഇല്ലെങ്കിൽ ഒരു പക്ഷേ കൂടുതൽ സ്വർണം അമേരിക്ക വാങ്ങിക്കൂട്ടും. ഇതാകട്ടെ സ്വർണ്ണവില കൂടാൻ കാരണമാവുകയും ചെയ്യും. കേരളത്തിൽ ഇന്ന് 22 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 10 രൂപ വർദ്ധിച്ച് 8055 രൂപയായി. ഒരു പവൻ സ്വർണത്തിന് 64,440 രൂപയും ഒരു പവൻ ആഭരണം വാങ്ങണമെങ്കിൽ തന്നെ 70,000 രൂപ ചുരുങ്ങിയത് ചെലവ് വരും. പണിക്കൂലിയും GSTയും ചേരുമ്പോഴാണിത്. 5% കുറഞ്ഞ പണിക്കൂലിയും 3% GSTയും ആഭരണത്തിന് നൽകേണ്ടതുണ്ട്. അതേസമയം 22 ക്യാരറ്റ് സ്വർണം വില കൂടി വരുന്ന സാഹചര്യത്തിൽ കൂടുതൽ പേർ 18 ക്യാരറ്റിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. കൂടുതൽ ഉപഭോക്താക്കൾ 18 ക്യാരറ്റ് സ്വർണം ചോദിച്ചു വരുന്നു എന്ന് ജ്വല്ലറി വ്യാപാരികൾ പറയുന്നു. 75% സ്വർണവും 25% മറ്റു ലോഹങ്ങളും ഉൾപ്പെടുന്ന സ്വർണമാണ് 18 ക്യാരറ്റ്. ഇത് ഈ ക്യാരറ്റിലുള്ള ഒരു ഗ്രാം സ്വർണത്തിന് 6,625 രൂപയായി. 5 രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയത്. 22 ക്യാരറ്റിലെ ആഭരണങ്ങൾ നിർമ്മിക്കുന്നത് എല്ലായിടത്തും മെഷീൻ ഉപയോഗിച്ചാണ്. എന്നാൽ 18 ക്യാരറ്റിലുള്ള സ്വർണത്തിൽ ആഭരണം തയ്യാറാക്കുന്നതിന് മെഷീൻ സാർവത്രികമായി ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പണിക്കൂലി കൂടും. 18 ക്യാരറ്റിലുള്ള ആഭരണങ്ങൾക്ക് പണിക്കൂലി കൂടാൻ ഇതൊരു കാരണമാണ്. എന്നാൽ ഉപഭോക്താക്കൾ ഇനിയും കൂടിയാൽ എല്ലാ ജ്വല്ലറികളിലും ആഭരണ നിർമ്മാണത്തിന് മെഷീൻ ഉപയോഗിക്കാൻ തുടങ്ങിയേക്കും. ആഗോള വിപണിയിൽ ഒരു ഔൺസ് സ്വർണത്തിന് $2,940 പുതിയ വില. ആഗോള വിപണിയിലെ വില, മുംബൈ വിപണിയിലെ വില, ഡോളർ രൂപ വിനിമയ നിരക്ക് എന്നിവ പരിശോധിച്ചാണ് ഓരോ ദിവസവും കേരളത്തിലെ ജ്വല്ലറി വ്യാപാരികൾ സ്വർണ്ണവില പുതുക്കി നിശ്ചയിക്കുക. ഇന്ന് പഴയ സ്വർണം വിൽക്കുന്നവർക്ക് 2 മുതൽ 4% വരെ വില കുറച്ചുള്ള തുക ലഭിക്കും.